കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശിയായ ദീപക് ജീവനൊടുക്കിയ സംഭവമില്ല, അതിലിപ്പം പ്രതിയെ ഇന്നലെ പിടികൂടിയിരുന്നു, ഷിംജിതയെ റിമാൻഡ് ചെയ്തു. ഇപ്പൊ കസ്റ്റഡിയിൽ വാങ്ങാൻ ഒരുങ്ങുകയാണ് ഷിംജിതയെ കസ്റ്റഡിയിൽ വാങ്ങാൻ ഒരുങ്ങുകയാണ് അന്വേഷണ സംഘം. കൂടുതൽ ഡിജിറ്റൽ തെളിവുകളൊക്കെ കണ്ടെത്താനാണ് പോലീസിന്റെ നീക്കം. അതേസമയം ജാമ്യം തേടി ഷിംജിത ഇന്നിപ്പം കോടതിയെയും സമീപിച്ചേക്കും. ദിൽഷ തിലകൻ തത്സമയം നമുക്കൊപ്പം ചേരുന്നുണ്ട്. ദിൽഷയോട് ചോദിക്കാൻ കൂടുതൽ കാര്യങ്ങൾ എങ്ങനെയാണെന്ന്. ദിൽഷ, good morning. ദീപകിന്റെ മരണം നടന്ന് മുപ്പത് മണിക്കൂറിന് ശേഷം ഷിംജിത പോലീസിന്റെ പിടിയിലായി, ഇപ്പോൾ റിമാൻഡ് ചെയ്തു. ഈ കസ്റ്റഡിയിൽ വാങ്ങാനാണ് ഈ പോലീസിന്റെ നീക്കം. ഇനി എന്തൊക്കെ കാര്യങ്ങളിലാണ് വ്യക്തത വരേണ്ടത്? തെളിവെടുപ്പടക്കം സാഹചര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് പോലീസിന്റെ നീക്കങ്ങൾ? Dilsha, good morning.
Good morning Sethu. ഇന്നലെ ഏകദേശം ഉച്ചയോടുകൂടിയാണ് ഷിംജിതയെ മെഡിക്കൽ കോളേജ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. അതായത് വടകരയിലെ ബന്ധു വീട്ടിലായിരുന്നു ഷിംജിത. ഷിംജിതയ്ക്കായിട്ട് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. സംസ്ഥാന സംസ്ഥാനം വിട്ടു പോയതായിട്ടായിരുന്നു ആദ്യഘട്ടത്തിൽ പോലീസിന് ലഭിച്ച സൂചന. മംഗലാപുരത്തേക്ക് കടന്നു എന്നൊരു വിവരം ലഭിക്കുന്നു. മംഗലാപുരത്തേക്കും പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് വടകരയിൽ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. അതിന് തൊട്ടു പിന്നാലെ മുൻകൂർ ജാമ്യം തേടി ഷിംജിത കോഴിക്കോട് ജില്ലാ കോടതിയെ സമീപിക്കുകയും ചെയ്തു. ഇതിന് തൊട്ടു പിന്നാലെയാണ് വടകരയിലെ ബന്ധു വീട്ടിൽ നിന്നും ഷിംജിതയെ അറസ്റ്റ് ചെയ്യുന്നത്. കുന്നമംഗലം കോടതിയിൽ ഹാജരാക്കിയ ഷിംജിതയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഷിംജിത മഞ്ചേരി ജയിലിലാണ്. ഇനിയിപ്പോൾ ഇതിൽ മുന്നോട്ട് പോകേണ്ട കാര്യങ്ങൾ, ഇതിൽ ഷിംജിതയ്ക്കായിട്ട് ഉടൻ തന്നെ അന്വേഷണ സംഘം കസ്റ്റഡി അപേക്ഷ നൽകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്ന് തന്നെ കസ്റ്റഡി അപേക്ഷ നൽകും. കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ഡിജിറ്റൽ തെളിവുകൾ ശേഖരിച്ച് അത് ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കിയതിനു ശേഷം മറ്റു കൂടുതൽ കാര്യങ്ങൾ കൂടി ഇതിൽ നടത്തേണ്ടതുണ്ട്. കാരണം അന്ന് ഷിംജിതയുടെ കൂടെ സഹയാത്രികരായിരുന്ന ആളുകളെ ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അവരെ കണ്ടെത്തേണ്ടതുണ്ട്, അവരുടെ മൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ ബസ് ജീവനക്കാരുടെ മൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ട്. മാത്രവുമല്ല ഷിംജിതയുടെ മൊബൈൽ ഫോൺ പരിശോധിക്കേണ്ടതുണ്ട്. അത് കൂടുതൽ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. ഷിംജിത ആ വീഡിയോ ആ വീഡിയോയിൽ എന്തെങ്കിലും കൃത്രിമം കാണിച്ചിട്ടുണ്ടോ, എഡിറ്റിംഗ് നടത്തിയിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ കൂടുതൽ ശാസ്ത്രീയ പരിശോധനയിലൂടെ മനസ്സിലാക്കാൻ സാധി സാധിക്കുമെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ബസ് ജീവനക്കാരുടെ മൊഴിയും രേഖപ്പെടുത്തുമെന്നാണ്.
ശരി,
അതേസമയം ഷിംജിത ജാമ്യാപേക്ഷ നൽകാനുള്ള സാധ്യതയും ഉണ്ട്. ഷിംജിതയുടെ അഭിഭാഷകൻ അറിയിച്ച കാര്യമാണ്. റിമാൻഡ് റിപ്പോർട്ടിലെ വിവരങ്ങൾ പരിശോധിച്ച ശേഷം ജാമ്യ ഹർജി നൽകുമെന്നാണ് അറിയാൻ സാധിക്കുന്ന വിവരം. എന്തായാലും കൂടുതൽ തെളിവുകൾ ശേഖരിച്ച് അതിവേഗം തന്നെ ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുകയാണ് സേതു.
ഓക്കെ, ശരി ദിൽഷ.